ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെ കിട്ടി പാർട്ടീൻ്റെ വീഡിയോ ആണ്. നമ്മൾ മാസത്തിൽ ഒരു ഞായറാഴ്ച എല്ലാവരും ഒത്തുകൂടും. ഞങ്ങൾ പന്ത്രണ്ട് പേരുണ്ട്. അപ്പോൾ എല്ലാവരും ഒത്തുകൂടി നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടൽ നോക്കി അവിടുന്ന് ഞങ്ങൾ നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഓർഡർ ചെയ്യും. എന്നിട്ട് ഷെയർ ചെയ്ത് കഴിക്കുക ചെയ്യുന്നത്. ഞങ്ങൾ ഇത്തവണ ഓർഡർ ചെയ്തത് fried rice, hakka noodles, spring roll, veg burger, vada sambar, masala dosa, coffee, shake, അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങൾ. ഓരോ സാധനങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരാൾ ഓർഡർ ചെയ്തിട്ട് ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറയും. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചും ചിരിച്ചും വർത്തമാനം പറഞ്ഞും അല്ലേ. അപ്പോൾ ഒരു എൻജോയ്മെൻറ്റ്, ഒന്ന് രണ്ട് മണിക്കൂർ ഒരു എൻജോയ്മെൻറ്റ്. എല്ലാവരും തിരക്ക് പിടിച്ച ജോലിയുള്ളവരും അങ്ങനെ എപ്പോഴും തിരക്കായിട്ടിരിക്കുന്നവരാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു മാസത്തിലൊരു തവണ ഇതുപോലെ ഒത്തുകൂടും ചിരിക്കും വർത്തമാനം പറയുകയൊക്കെ ചെയ്യുന്നത് നല്ല രസമല്ലേ. അതുകൊണ്ട് ഇങ്ങനെ ഒരു കിട്ടി പാർട്ടി നമ്മൾ ചെയ്യുന്നതാണ്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെയുണ്ട്, നാട്ടിലും ഇല്ലേ. നാട്ടിൽ കുടുംബശ്രീ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. നമുക്കിവിടെ കുടുംബശ്രീ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, നമ്മളെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം എന്ന് പറയും. പണ്ടത്തെ അമ്മമാരായാലും ഇപ്പോഴത്തെ അമ്മമാരായാലും പല കാര്യങ്ങളും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഹോട്ടലിൽ പോയാൽ തന്നെയും നമ്മൾ ഫാമിലിയായിട്ട് പോവുകയാണെങ്കിൽ എന്താ ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എന്താ ഇഷ്ടം അത് ഓർഡർ ചെയ്യ്, അതിൽ നിന്ന് നമ്മളും കഴിച്ചോളാം, അങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള പാർട്ടിയാകുമ്പോൾ അതല്ലല്ലോ, നമ്മളെല്ലാവരും നമുക്ക് വേണ്ടുന്നത് ഓർഡർ ചെയ്യും, കഴിക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ വേറെന്ന് വെച്ചാൽ ഒന്ന് ഭക്ഷണത്തിൻ്റെ കാര്യം, പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം. ഡ്രസ്സ് എടുക്കാനും നമ്മൾ പോയി കഴിഞ്ഞാൽ ഓണം വിഷു അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഭർത്താവിനെയും മക്കൾക്ക് അവർക്കെല്ലാം നല്ല നല്ല ബ്രാൻഡഡ് സാധനങ്ങളെടുത്ത് പിന്നെ ലാസ്റ്റ് നമുക്കെടുക്കുന്നത് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുന്ന കേട്ടതാണ് ഞാൻ. എൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നുമല്ല. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങും. പിന്നെ മനസ്സിന് നല്ല ഇഷ്ടപ്പെട്ട നല്ല ഡ്രസ്സ് തന്നെ ഞാൻ വാങ്ങും. എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഞാൻ കഴിക്കും. എൻ്റെ കാര്യത്തിൽ ഞാനൊന്നും കോംപ്രമൈസ് വരുത്താറില്ല. അതുകൊണ്ട് തന്നെ പിന്നെ സന്തോഷം അങ്ങനെ ഞാൻ കണ്ടെത്തുന്ന സന്തോഷം ഓരോരാൾക്കും ഓരോ വിധത്തിലേക്ക്. ചിലവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്തുകൊണ്ടായിരിക്കും അവർക്ക് സന്തോഷം വരിക. എനിക്കങ്ങനെ സന്തോഷം വരാറില്ല.
പിന്നെ വേറൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മളെ സന്തോഷം ഇല്ലാണ്ടാക്കിക്കൊണ്ട് വേറൊരാളെ സന്തോഷിപ്പിക്കാനൊന്നും എനിക്ക് പറ്റില്ല. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പം എല്ലാവരും അങ്ങനെ ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഒരു കുഞ്ഞു ജീവിതമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പുറത്ത് പോകാനും എൻജോയ് ചെയ്യാനും എല്ലാം അത്. പക്ഷേങ്കിൽ ഇപ്പോൾ ശ്രീയേട്ടനായാലും അങ്ങനെ വിടുന്നതിന് കുഴപ്പമില്ല. ശ്രീയേട്ടനാണ് അവിടെ കൊണ്ടുവിടുക, കൂട്ടിയിട്ട് വരിക. ശ്രീയേട്ടന് പറ്റുക അന്ന് ലീവ്, അങ്ങനെ ഞായറാഴ്ച ലീവ് അങ്ങനെയൊന്നുമില്ല. അങ്ങനെ പറ്റുവാണെങ്കിൽ അങ്ങനെ ഇതിൽ തന്നെ കുറേ ആൾക്കാർ അവരെ ഹസ്ബൻഡാണ് കൊണ്ടുവിടുന്നത്. ചിലവർ അവരുടെ ഭർത്താവ് ബിസി ആയിരിക്കുകയാണെങ്കിൽ അവർ തന്നെ വണ്ടി എടുത്തിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് പിന്നെ എല്ലാവരും കുഞ്ഞു ജീവിതമല്ലേ, എല്ലാവരും അവരവരെ സന്തോഷം ഇങ്ങനെ എങ്ങനെയെന്നല്ല പല രീതിയിൽ കണ്ടെത്തുന്നു. അപ്പോൾ ഞാനും അതുപോലെ ഇവരുടെ കൂട്ടത്തിൽ ഒരുപാട് സന്തോഷിക്കുന്നു. അങ്ങനെയാണ്. ഇപ്പം നാട്ടിലാണെങ്കിൽ നമുക്ക് ഒരുപാട് കല്യാണം അങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ വരുമ്പോൾ എപ്പോഴും ഞായറാഴ്ചയൊന്നും ഒഴിവുണ്ടാവില്ല, പോകാനുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു മാസത്തിലൊരു ഞായറാഴ്ച ഇങ്ങനെ പോകുന്നത് അത് സന്തോഷിക്കാനുള്ള ഒരു അവസരമാണ്. പിന്നെ നമുക്കൊരു കുഞ്ഞ് സമ്പാദ്യം ഉണ്ടാവുകയും ചെയ്യും. ഓക്കെ.